പെരിയോരെ റഹ്മാനെ ആ വരികളിൽ തന്നെ ഉണ്ട് നമ്മുടെ ദൈവത്തിനോട് ഒരു ഫെയ്ത്ത്, നമ്മുടെ വിശ്വാസം, അത് ഒരു ഹോപ്പാണത്. നമ്മളെ രക്ഷിക്കാൻ ഒരു പടച്ചവൻ മുകളിലുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് ആ പാട്ട്. അതിൽ തന്നെ ഒരു ഒരു വരിയുണ്ട്, ആ- ആ, ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണ് ആ ഇരുട്ടറയിൽ, അങ്ങനെ ഒരു ഏഹ്, ഇതുണ്ട്. പിന്നെ ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണ് എന്നുടെ കൽബിൽ. അപ്പോൾ ഹക്കീം ഒരാളെക്കുറിച്ച് ഓർത്തിട്ടാണത് പാടുന്നത്. അത് ഉമ്മയാകാം, അവൻ്റെ ഏഹ്, കാമുകിയാകാം, അല്ലെങ്കിൽ അവൻ്റെ ഉപ്പയാകാം. അത് അത് എൻ്റെ പാട്ടാണെന്നും അത് അത് റഹ്മാൻ സാറിൻ്റെ ഈണങ്ങൾക്ക്, റഫീഖ് അഹമ്മദ് സാറിൻ്റെ ഏഹ്, വരികൾക്ക് എനിക്ക് ലിപ്പ് കൊടുക്കാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ ഏഹ്, എന്താ അതും ആ, ഇതുപോലെ തുടക്കത്തിൽ തന്നെ പറ്റിയെന്ന് പറയുന്നത് ഏഹ്, എന്നെ സംബന്ധിച്ചൊരു ഓണറാണ്.